Hi friends, Vanu Glow വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നേപ്പാളിലെ പൊക്കോറയിൽ നിന്ന് ഞങ്ങൾ രണ്ടാം ദിവസം കാഠ്മണ്ഡുവിലേക്ക് പോവുകയാണ്. പോകാൻ തുടങ്ങുമ്പോൾ ഹോട്ടലിന്റെ ഫ്രണ്ടിൽ ഒത്തിരി കച്ചവടക്കാർ മാല, വള, പിന്നെ രുദ്രാക്ഷം അങ്ങനെയൊക്കെ കൊണ്ടുവന്നു. ഞങ്ങളത് കുറച്ചൊക്കെ നോക്കി, കുറച്ച് പേര് വാങ്ങിച്ചു. അങ്ങനെ ഞങ്ങൾ പിന്നെ അങ്ങ് കാഠ്മണ്ഡുവിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിയെല്ലാം നല്ല ഭംഗിയായിരുന്നു. നല്ല ഭംഗി വെച്ചാൽ ഭയങ്കര ഹൈറ്റുള്ള സ്ഥലങ്ങളൊക്കെയാണ്. എല്ലാം കണ്ട് അങ്ങനെ ഞങ്ങളങ്ങ് പോയി. അവിടെ സന്ധ്യ ഒരു വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഞങ്ങൾ ഈ സ്വയംഭൂനാഥ ക്ഷേത്രത്തിലെത്തി. അവിടെ വെച്ചാൽ സ്വർണ്ണ കളറുള്ള അമ്പലം നല്ല അതിമനോഹരമായിട്ടിരിക്കുക. നല്ല ഭംഗി അത് കാണാനായിട്ട്. ഇത്രയും അമ്പലങ്ങൾ കണ്ടതിൽ ഏറ്റവും നല്ല സൗന്ദര്യം നേപ്പാളിൽ എനിക്ക് ഈ അമ്പലത്തിനാണ് തോന്നിയത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അത് പണിതേക്കണ രീതിയെല്ലാം നല്ല ഇതായിട്ട് ബുദ്ധൻ്റെയൊക്കെ നല്ല പ്രതിമ, നല്ല നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം ഞങ്ങൾ കണ്ട് അതിലെല്ലാം കുറേ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് നല്ല ഭംഗിയായിട്ട് കണ്ടു. അങ്ങനെ തൊഴുത് അങ്ങനെയെല്ലാം ഞങ്ങളതിലെല്ലാം നടന്നു. പിന്നെ അങ്ങനെ വന്നപ്പോൾ അതിന്റെ മൂന്ന് ഇതിനും സ്റ്റെപ്പുണ്ട്. ആ സ്റ്റെപ്പ് വഴി നമുക്ക് കയറി മൂന്ന് സ്ഥലത്തേക്കും കയറാം. പിന്നെ ആ മേളിൽ ചെല്ലുമ്പോൾ ഒറ്റ രീതിയിൽ അങ്ങ് പോവുകയും ചെയ്യാം, കാണുകയും ചെയ്യാം. അങ്ങനെ അതിന്റെ അകത്തൊരു വലിയ പ്രെയർ വീലുണ്ട്. ആ പ്രെയർ വീല് നമ്മൾ എന്തെങ്കിലും ഉദ്ദേശിച്ച കാര്യങ്ങൾ നമ്മൾ ഓർത്തുകൊണ്ട് അത് കറക്കിയെടുക്കണം എന്നാണ് അതിന്റെ വിശ്വാസം. അപ്പം നമ്മളെന്താ നമുക്ക് നമുക്ക് എന്തോ വേണ്ടതെന്നുള്ളത് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് ആ പ്രെയർ വീല് കറക്കണം എന്നുള്ളതാണ് അവർ പറയണത്. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും അങ്ങനെ പ്രെയർ വീൽ അങ്ങനെ കറക്കി, നമ്മളും പ്രാർത്ഥിച്ചുകൊണ്ട് അങ്ങനെ കറക്കി, അങ്ങനെ കറക്കി കറക്കി വലിയ പ്രെയർ വീലാണ് ഇത്. ഇത് കറക്കി വെളിയിൽ വരുമ്പോൾ പിന്നെ ചെറിയ ചെറിയ പ്രെയർ വീലുണ്ട്. അതും നല്ല ഭംഗിയാണ് കാണാനും നല്ലതാണ്. നമുക്കിങ്ങനെ കറക്കുമ്പോൾ നമുക്കൊരു ഐശ്വര്യം തോന്നുന്നുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാം പ്രാർത്ഥിച്ച് അതിലെല്ലാം കറങ്ങി. അങ്ങനെ പിന്നെ കൊച്ചു കൊച്ചു ചെറിയ ചെറിയ അമ്പലം പോലെയുള്ളതുണ്ട്. ഒത്തിരി വലിയ കോമ്പൗണ്ടായത്, ഒത്തിരി ചെറിയ ചെറിയ ഇത് അമ്പലം പോലെയുള്ളതുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് അതെല്ലാം പ്രാർത്ഥിച്ച് പിന്നെ സന്ധ്യയായി. സന്ധ്യയായപ്പോഴത്തേക്കും നല്ല ലൈറ്റൊക്കെ ഇട്ടപ്പോഴത്തേക്കിന് പ്രത്യേക ഒരു സൗന്ദര്യമായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ അതെല്ലാം കണ്ടു. അവിടെ ഒത്തിരി പേര് ഇങ്ങനെ വിദേശികളും അല്ലാത്തവരും എല്ലാം അങ്ങനെ വരുന്നുണ്ട്, കാണുന്നുണ്ട്. അപ്പം അങ്ങനെ എല്ലാം കണ്ട് സന്ധ്യയായപ്പോഴത്തേക്കും ഞങ്ങൾ ഹോട്ടലിലേക്ക് പോകാനായിട്ട് ഒരുങ്ങി. കാരണം ഇത് ഒരുവിധം എല്ലാം കണ്ടു, നല്ല ഭംഗിയുമുണ്ടല്ലോ. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ റൂമിലേക്ക് പോയി. ഇനി അടുത്ത ദിവസത്തെ അടുത്ത ദിവസം കാണിക്കാമേ.